അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിൽ നിന്നും വിട വാങ്ങുകയാണ്. ഇന്ന് ലൈലത്തുൽ ഖദ്ർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇരുപത്തി ഒമ്പതാമത്തെ രാവാണ്. ഇരുപത്തി ഒമ്പതാമത്തെ ഈ ഒരു രാവിൽ നമുക്ക് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാം എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുവാനും ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ പല രീതിയിലും പലതരത്തിലുമുള്ളതാണ്. അതൊക്കെ മാറിക്കിട്ടാൻ നമ്മൾ സ്ഥിരമായിട്ട് അഞ്ച് വക്ത് നിസ്കാരങ്ങളിലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. എന്നാൽ ചില ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തആല പെട്ടെന്ന് സ്വീകരിക്കുന്നു. ചില ആളുകളുടേത് വർഷങ്ങളോളം അവർ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടും അവർക്ക് അത് നടന്നു കിട്ടുകയും ചെയ്യുന്നില്ല. എന്നാൽ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട്, അതും ലൈലത്തുൽ ഖദ്റിൻ്റെ ഇന്നത്തെ ഈ ഒരു രാവിലെ നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നൂറ്റിയൊന്ന് വട്ടം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ഈ ഒരു ചെറിയ ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എത്ര ലക്ഷക്കണക്കിന് കടമുള്ള ആളാണെങ്കിൽ പോലും അവൻക്ക് കടങ്ങൾ വീട്ടിത്തീരും. എത്ര വർഷങ്ങളോളം പണിയെടുത്തിട്ടും ഒരു ബർക്കത്തും അവൻ്റെ സമ്പത്തിൽ, ഒരു വരുമാനത്തിൽ ഒരു ബർക്കത്തും ഒരു വർധനവും ഇല്ല എങ്കിൽ പോലും ഇന്നത്തെ രാവിലെ അവൻ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അവന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. രോഗങ്ങൾ എത്ര കഠിനമായിട്ടുള്ള രോഗങ്ങളും വേദനയും സഹിക്കുന്ന ആളാണിത് ചൊല്ലുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ആ ഒരു രോഗം അള്ളാഹു തആല പെട്ടെന്ന് അവൻക്ക് ശിഫയാക്കി കൊടുക്കും. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ ആ ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടുവാൻ ഈ ഒരു ദിക്റിനെ നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.